വാനത്തെപ്പൂണ്ട നീലാമലമലയമലയ്ക്കുള്ള ലാവണ്യധാരാദാനത്തെപ്പോലെ പോമപ്പുഴയിലലയുമെൻ വൃദ്ധ കൈവർത്തകാഗ്ര്യ ഗാനത്താൽ തീർത്ത ചൂണ്ടൽ ചരടിനടിയിൽ നീ മന്മനസ്വാസ്ഥ്യമാകും മീനത്തെ കോർത്തു കൊണ്ടിത്തരണിയിലെവിടേക്കെത്തുവാനുദ്യമിപ്പൂ.
വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കാരാഗൃഹത്തിൽ നിന്ന് എന്ന കവിതയിൽ നിന്നാണ് ഈ ശ്ലോകം എടുത്തിട്ടുള്ളത്. അക്ഷരശ്ലോകത്തിൽ കവിത കുറഞ്ഞു വരുന്ന ഒരു കാലമാണ് എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് ഒന്നാം തരം കവിത തുളുമ്പുന്ന 7 ശ്ലോകങ്ങളുള്ള കാരാഗൃഹത്തിൽ നിന്ന് എന്ന ഈ കവിത, എല്ലാ ശ്ലോകവും അക്ഷരശ്ലോകക്കാർക്ക് ഹൃദിസ്ഥമാണ്. ചേലഞ്ചും ബാലകന്മാരുടെ കരതളിരിൽ കൊള്ളി വയ്ക്കുന്ന എന്ന് തുടങ്ങുന്ന ഈ കവിത, ഉച്ചയ്ക്കിപ്പോഴടുത്തുള്ളൊരു തെരുവിൽ എന്ന രണ്ടാമത്തെ ശ്ലോകം, ഗ്രാമസ്ത്രീലോകം ആലോകനമിളമധുരം മൂന്നാമത്തേത്, തീരെ കാറ്റും പറക്കാത്തെരിപൊരി വെയിലത്ത് എന്നതാണ് നാലാമത്തെ ശ്ലോകം. അഞ്ചാമത്തെ ശ്ലോകമാണ് വാനത്തെ പൂണ്ട നീലാമല മലയമലയ്ക്കുള്ള ലാവണ്യധാരാദാനത്തെപ്പോലെ പോമപ്പുഴയിലലയുമെൻ വൃദ്ധ കൈവർത്തകാഗ്ര്യ ഗാനത്താൽ തീർത്ത ചൂണ്ടൽ ചരടിനടിയിൽ നീ മന്മനസ്വാസ്ഥ്യമാകും മീനത്തെ കോർത്തുകൊണ്ടിത്തരണിയിലെവിടേക്കെത്തുവാനുദ്യമിപ്പൂ എന്ന ശ്ലോകം. കാരാഗൃഹത്തിൽ നിന്നെന്ന കവിതയുടെ താല്പര്യം തന്നെ പാഠശാലാന്തരത്തിൽ പെട്ടുപോയ ഒരു അധ്യാപകൻ്റെ വ്യഥയാണ്. സ്വാതന്ത്ര്യത്തിലേക്ക് ഈ കാരാഗൃഹമാണ് പാഠശാല, അവിടുന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കുതിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് വെമ്പുകയാണ് എന്നാണ് എല്ലാ ശ്ലോകങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പല ചിത്രങ്ങൾ വരച്ചിട്ടുള്ളതിൽ അഞ്ചാമത്തെ ചിത്രമാണ് വാനത്തെ പൂണ്ട നീലാമല മലയമല. വാനത്തെ പൂണ്ട, ആകാശത്തോളം ഉയരമുള്ള നീലവും അമലവുമായ മലയമല, അതിനുള്ള ലാവണ്യധാരാദാനത്തെ പോലെ, അതിൻ്റെ ലാവണ്യധാരാദാനത്തെ പോലെയാണ് ആ പുഴ ഒഴുകുന്നത്. ആ പുഴയിൽ ഒരു കൈവർത്തകാഗ്രൻ, ഒരു മുക്കുവൻ മീൻ പിടിക്കുന്നുണ്ട്. ആ മീൻ പിടിക്കുന്ന മുക്കുവനോടാണ് ചോദ്യം. ഗാനത്താൽ തീർത്ത ചൂണ്ടൽ ചരടിനടിയിൽ നീ മന്മനസ്വാസ്ഥ്യമാകും മീനത്തെ കോർത്തു.
എൻ്റെ മനസ്വാസ്ഥ്യമാകുന്ന മീനത്തെ, നീ സ്വതന്ത്രനായിട്ട് നടക്കുകയാണ്, ഞാൻ ഈ പാഠശാലയുടെ ഉള്ളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വതന്ത്രനായ നിൻ്റെ ഈ പാട്ട്, ആ പാട്ടിൻ്റെ ചൂണ്ടൽ ചരടിനടിയിൽ നീ എൻ്റെ മനസ്വാസ്ഥ്യത്തെ കൊരുത്തുകൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? ഈ തരണിയിൽ, ഈ തോണിയിൽ നീ എങ്ങോട്ടാണ് പോകുന്നത്? അതിമനോഹരമായ കവിതയാണ് ഈ ശ്ലോകത്തിലുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് പെരിന്തൽമണ്ണ സ്വദേശി ആറാം ക്ലാസ്സുകാരൻ യാദവ് PK.